Hello, welcome to Midukki vlogs. ഇന്ന് നമ്മൾ പോകുന്നത് കായിക്കര ബീച്ചിലോട്ടാണ് കേട്ടോ പോകുന്നത്. ബീച്ചിലൊക്കെ പോയിട്ട് കുറേ നാളായി. അങ്ങനെ ചേട്ടൻ ഇന്നാണ് ഫ്രീ ആയത്. അങ്ങനെ ഇന്ന് നമ്മൾ പോവുകയാണ്. ബീച്ചിലൊക്കെ ഒന്ന് പോകണമെന്ന് തോന്നുമ്പോൾ നമ്മൾ പെട്ടെന്ന് പോണത് വർക്കല ബീച്ചിലോട്ടാണ് കേട്ടോ പോണത്. നമുക്കിവിടെ അടുത്താണ് വർക്കല beech, അതുകൊണ്ട് നമ്മൾ അവിടെ പോകുള്ളൂ. പിന്നെ അവിടെ നിന്ന് നമ്മൾ സ്ഥലം മാറിയായിരുന്നു കേട്ടോ. ഇപ്പോൾ താമസിക്കുന്ന വക്കത്താണ്. സത്യം പറഞ്ഞാൽ ഈ ഏരിയയിൽ കടലോ കായലോ ഉള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഒരു ദിവസം ഈ ഏരിയയ്ക്ക് ചുമ്മാതെ റൗണ്ട് അടിച്ചപ്പോൾ ലാസ്റ്റ് റോഡ് അവസാനിച്ചു കേട്ടോ. നോക്കിയപ്പോൾ ഫ്രണ്ടിൽ കായൽ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അങ്ങനെ നമ്മൾ കായലിലെത്തി. ഇനി നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ കരയിലേക്കാണ് കേട്ടോ പോകേണ്ടത്. ഇവിടെ എപ്പോഴും ഒരു വള്ളം കാണും കേട്ടോ. അപ്പുറത്തെ കരയിൽ ഇപ്പുറത്തെ കരയിലൊക്കെ കൊണ്ടാക്കാനായിട്ട് ഒരു വള്ളം കാണും. അങ്ങനെ നമ്മൾ വള്ളത്തിൽ കയറി അപ്പുറത്തെ കരയിലോട്ട് പോകുകയാണ് കേട്ടോ. വള്ളത്തിൽ കയറി കുറച്ച് മുമ്പോട്ട് പോയപ്പോഴേ മഴ നമ്മളെ ചതിച്ചു കേട്ടോ. മഴ പെയ്തു തുടങ്ങി. പിന്നെ എങ്ങനെയെങ്കിലും അപ്പുറത്തെ കരയിലൊന്ന് എത്തിയാൽ മതി എന്നുള്ളതായി. മഴ നല്ല രീതിയിൽ പെയ്യുന്ന മുമ്പായിട്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഓടി കയറി കേട്ടോ. ഭാഗ്യം പോലെ നമ്മൾ ആരും നനഞ്ഞില്ല. പെട്ടെന്ന് തന്നെ ഓടി കയറിയോണ്ട് കുഴപ്പമില്ല.
ഇല്ലായിരുന്നു.
ബീച്ചിലൊന്ന് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമ്പോഴും മഴ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ മഴയൊന്ന് തോർന്നു നിന്നപ്പോൾ നമ്മൾ ബീച്ചിലോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് ബീച്ചിലോട്ട് പോകാൻ അഞ്ഞൂറ് മീറ്ററൊക്കെ കാണൂ. ഇതാണ് കേട്ടോ കുമാരനാശാൻ സ്മാരകം. ഇതിന് തൊട്ട് അപ്പുറത്ത് തന്നെയാണ് കേട്ടോ beech. ഈ കാണുന്ന വഴിയിൽ കൂടിയാണ് കേട്ടോ ബീച്ചിലോട്ട് പോകുന്നത്.
ഈ
ഈ പോകുന്ന സൈഡിലായിട്ട് ഇരിക്കാനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫൈനലി അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. ഇതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഇതുപോലെ ആയിരുന്നു കേട്ടോ. നല്ല സൈലന്റ് ആയിരുന്നു, ആരുമില്ലായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ ഇവിടെ. ബീച്ചിൽ നല്ല രീതിയിലൊന്നും കളിക്കാൻ പോലും പറ്റിയില്ല കേട്ടോ. മഴക്കാറ് കാരണം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ മോൾക്ക് ഭയങ്കര വിഷമമായി കേട്ടോ, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ച് വന്നത്. പിന്നെ മോൾക്ക് വിഷമം മാറ്റാനായിട്ട് നമ്മൾ ബിസ്ക്കറ്റ് മേടിക്കാനായിട്ട് ഒരു കടയിൽ കയറി.
പിന്നെ.
ബിസ്ക്കറ്റൊക്കെ മേടിച്ചതിന് ശേഷം കടയിലെ ആൻറ്റി ധനുമോൾക്ക് കഴിക്കാനായിട്ട് കപ്പലണ്ടി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.